എന്നോട് എന്നാ പറയുന്ന? യേശുപ്പച്ചൻ.
ആണ് പനിഷ്മെന്റ് തരണം.
യേശുപ്പച്ചൻ പനിഷ്മെന്റ് ആയിരുന്ന. മീക്കുട്ടി എന്നാ പറയുന്ന?
കൃഷ്ണന്റെ അടുത്തുനിന്ന് പനിഷ്മെന്റ് കിട്ടുള്ളൂ.
കൃഷ്ണൻ്റെ അടുത്തുനിന്ന് പണിഷ്മെന്റ് കിട്ടുള്ളൂ.
ആ കൈന കൈ തന്നെ കിട്ടും.
കൃഷ്ണൻ കൃഷ്ണൻ്റെ കൈ തരും.
തെറ്റ്.
ഉം?
തെറ്റ്.
ആ, എന്താ തെറ്റെന്നാ മീക്കുട്ടി പറഞ്ഞ? എടാ,
തെറ്റോ?
ആ തെറ്റ് അമ്മ മീക്കുട്ടി തെറ്റൊന്നുമല്ല പറഞ്ഞ.
ആ, തെറ്റാ പറഞ്ഞെ.
എന്താ മീക്കുട്ടി തെറ്റ് പറഞ്ഞ?
തെറ്റൊന്നും
മീക്കുട്ടി എന്താ തെറ്റാ പറഞ്ഞത്?
അത് നിന്നെക്കുറിച്ച് കൃഷ്ണനല്ലല്ലോ പനിഷ്മെന്റ് തരുന്നത്. കൃഷ്ണന് ദേഷ്യം വരും.
കൃഷ്ണൻ
ദേഷ്യം വരത്തില്ല, ദേഷ്യം വരത്തുള്ളൂ. കൃഷ്ണന് വരും വരും വരും.
ഞാനൊരു കാര്യം പറയട്ടെ നിങ്ങളോട്.
കൃഷ്ണനെ അടിക്കത്തില്ല. കൊച്ചി വികൃതിയായിട്ട് പറഞ്ഞാ പിന്നെ കൃഷ്ണന്റെ അടുത്ത് പനിഷ്മെന്റ് കിട്ടുള്ളൂ.
മീക്കുട്ടി ഇങ്ങ് വന്നേ, ഇങ്ങ് വന്നേ. ഞാൻ റോണിയായിട്ട് കാര്യം പറയാം. എടാ, കൃഷ്ണനും യേശുപ്പച്ചനെല്ലാം ഒന്നാ, ഒരാളാ. കൃഷ്ണന്റെ വേറെ പേരാണ് യേശുപ്പച്ചൻ, യേശുപ്പച്ചന്റെ വേറൊരു പേരാണ് കൃഷ്ണൻ. അതറിയാവോ? ആ.